8-ാം തീയതി വരണം, 8-ാം തീയതി വരും. 8 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 8-ാം തീയതി റിസൾട്ട് വരികയാണ്.
8 വർഷം കാത്തു പറഞ്ഞാൽ എന്താ വല്ല നീ ചോദിക്കണ വേൾഡ് കപ്പ് വരുന്ന പോലെയാണല്ലോ. അതല്ല, പുള്ളി ശിക്ഷ കൂടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം തുടങ്ങിയപ്പോൾ രണ്ടാം പ്രതിയായിരുന്നു, ഇപ്പോൾ എട്ടാം പ്രതിയാണ്. തെളിവുകളില്ലെന്നാണ് പലരും പറയുന്നത്. ചിലർ പറയുന്നത് ട്രാപ്പാണ്. പക്ഷേ വ്യക്തിപരമായ ദിലീപിന് ആ ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യം ഉണ്ടായിരുന്നു. അത് ട്രാപ്പാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോഴും 50% 50% ഉള്ളൂ. 50% ചെയ്യാൻ സാധ്യതയുണ്ട്, 50% ട്രാപ്പാകാൻ സാധ്യതയുണ്ട്. സാധാരണ അങ്ങനെ ട്രാപ്പിൽ വീഴാത്ത ആളാണ് ദിലീപ്, അങ്ങനത്തെ മണ്ടത്തരം ചെയ്യാത്ത ആളാണ്. പക്ഷേ ഇപ്പം ഈ സംഭവം അഥവാ പ്ലാൻ ചെയ്താണെങ്കിലും ഈ ആക്രമിക്കാൻ വേണ്ടി നടി കേസ് കൊടുക്കുന്ന ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇത് സത്യാവസ്ഥ ദിലീപിനെ അറിയുള്ളൂ. കോർട്ടിൽ എങ്ങനെ ഇടുമെന്ന് പറയാൻ പറ്റില്ല. കോർട്ടിൽ പണ്ട് പലരും ശിക്ഷ തെറ്റ് ചെയ്തവർ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. കോടതിയിലെല്ലാം അൾട്ടിമേറ്റ് ഒന്നല്ല. നിരപരാധി ശിക്ഷിക്കപ്പെട്ടില്ല, പക്ഷെ കുറ്റം ചെയ്ത ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് അൾട്ടിമേറ്റാണ് പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ ആദ്യകാലത്ത് വിചാരിച്ചത് ദിലീപ് തന്നെ ചെയ്തതാണ്. പിന്നീട് പല വലിയ വലിയ ആൾക്കാരും ഇത് പൾസിയിലെ IPS പല ആൾക്കാരും പറയുന്നു ഇത് ട്രാപ്പാന്ന് പറയുന്നു. ഇപ്പോൾ അഥവാ ട്രാപ്പാണെങ്കിൽ ദിലീപ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അത് എന്ത് പറഞ്ഞില്ല, അതിൽ 8 വർഷം അയാൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായിട്ടുണ്ട്. അത് ട്രാപ്പ് ചെയ്യാൻ ചെറിയ സാധ്യതയുണ്ട്. കാരണം ഒരു സമയത്ത് ഫിലിം ഇൻഡസ്ട്രി പുള്ളിയുടെ കയ്യിലായിരുന്നു. പുള്ളി തന്നെ എൻ്റെ ശത്രുവായ സാധു ദിനേശ പറയുന്ന സംഭവമുണ്ട്. ഇയാൾ 1 കോടി രൂപ ചോദിച്ചപ്പോൾ വേറെ ആൾ 2 കോടി തരാൻ പറഞ്ഞു. ആ ആളാരാണെന്ന് പറയുന്നില്ല. എന്തോ ഒരു കളി നടന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ പ്ലാൻഡായിരിക്കും. 50% 50-50 പറയാൻ പറ്റുള്ളൂ. പക്ഷേ കോടതിയിൽ പണിഷ്ഡായില്ലെങ്കിലും കോടതിയിൽ നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് തെറ്റ് ചെയ്ത ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. പണ്ട് കോഴിവാദം വന്നപ്പോൾ മുഹമ്മദ് നസീറുദ്ദീനെല്ലാം തെറ്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, പുള്ളി രക്ഷപ്പെട്ടാണ്. അതുകൊണ്ട് കോടതി വിധി കൊണ്ട് ദിലീപ് നിരപരാധിയാണോ കുറ്റക്കാരനാണോ ഉറപ്പ് പറയാൻ പറ്റില്ല. മിക്കവാറും പണിഷ്മെൻറ്റ് കിട്ടാതെ പോകാനും ചാൻസ് കൂടുതൽ.